ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് മൊബൈൽ മേടിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്കീം കൂടി നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ സ്കീമിൽ അവർ ഓഫർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫോൺ മേടിച്ച് ഒരു വർഷത്തിനകത്ത് നമ്മുടെ ഫോണിന് എന്ത് ഡാമേജ് സംഭവിച്ചാലും, ഇൻക്ലൂഡിങ് വെള്ളത്തിൽ വീഴുക അല്ലെങ്കിൽ സ്ക്രീൻ പൊട്ടുക, ടച്ച് സ്ക്രീൻ കേടുവരിക, എന്ത് കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർ ഒരു വർഷത്തിനകത്ത് നമുക്കത് ശരിയാക്കി തരും, ഫ്രീ ഓഫ് കോസ്റ്റ്. നമ്മൾ ഈ പ്ലാൻ മേടിക്കുകയാണ്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് അതിൻ്റെ പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ ആ പ്ലാൻ മേടിച്ച് കഴിഞ്ഞാൽ ഫോണിന് എന്ത് ഡാമേജ് വന്നാലും അവർ ശരിയാക്കി തരും എന്നാണ് അവരുടെ പരസ്യത്തിൽ പറയുന്നത്.
Let's hear a short horror story. Your phone falls, your heart is pounding, all that pocket money, no! Afraid that you might break your smartphone or end up dropping it in the water. Sometimes phone repairs can cost you as much as the phone itself, and today's smartphone warranty plans don't cover every kind of damage. So what do you do then? Well, here's a solution just for you. Flipkart presents Complete Mobile Protection, a comprehensive plan that allows you to use your smartphone without any worries and get protection from screen damage, water damage, or any other hardware or software issues with brand authorized repairs. Flipkart's Complete Mobile Protection Plan starts at rupees ninety-nine.
ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വളരെ അടിപൊളിയായിട്ടുള്ളൊരു പ്ലാൻ തന്നെയാണ്. നമ്മളൊരു വർഷത്തേക്ക് ഫോണിന് വേറെ ടെൻഷൻ കാര്യങ്ങളൊന്നും വേണ്ട, ഫോൺ മേടിച്ച് വെള്ളത്തിൽ വീണാലോ ചില്ല് പൊട്ടിയാലോ ഒക്കെ അവർ നന്നാക്കി തരുമല്ലോ ഫ്രീ ആയിട്ട്. നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ചിലവാക്കേണ്ടി വരുന്നുള്ളൂ എന്നുകൊണ്ട് നമ്മൾ ആ ഫോണിൻ്റെ കൂടെ അത് ഓഫർ മേടിച്ചു എന്നിരിക്കട്ടെ. പക്ഷേ അവർ പറയാത്തതായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് നമ്മൾ ഫ്ലിപ്കാർട്ടിൻ്റെ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ മേടിച്ചു എങ്കിൽ പോലും ഫോണിന് വാട്ടർ ഡാമേജ് അതല്ലെങ്കിൽ ചില്ല് പൊട്ടൽ ഇഷ്യൂസൊക്കെ ഉണ്ടായി എന്ന് വിചാരിക്കുക. അപ്പോൾ എത്ര രൂപയുടെ ഫോണാണോ നമ്മൾ മേടിച്ചിട്ടുള്ളത് അതിൻ്റെ ആനുപാതികമായിട്ട് ഒരു ഫിക്സഡ് എമൗണ്ട് കൂടി നമ്മൾ അഡ്വാൻസ് ആയിട്ട് അടയ്ക്കേണ്ടി വരും. ഉദാഹരണത്തിന് എട്ടായിരം രൂപയുടെ ഫോണാണ് നമ്മൾ മേടിച്ചത് എങ്കിൽ അഡീഷണൽ ആയിട്ട് ഒരു ആയിരം രൂപ കൂടി മിനിമം അടയ്ക്കേണ്ടി വരും. അപ്പോൾ ടോട്ടൽ ആയിരം ആ മുന്നൂറും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ആയിരത്തി മുന്നൂറ് രൂപയാവും നമുക്ക് ഈ ഫോൺ റിപ്പയർ ചെയ്യുന്നതിന് വേണ്ടി. സാധാരണഗതിയിൽ നമ്മൾ പുറത്ത് കടയിലൊക്കെ പോയിട്ട് നമ്മൾ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേ ഒക്കെ ശരിയാക്കുകയാണെങ്കിലും ഏകദേശം എട്ടായിരം രൂപയുടെ ഫോണിന് ആയിരത്തി മുന്നൂറ് രൂപ തന്നെ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഓഫർ പ്രകാരം വലിയ ലാഭമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഫോണിൻ്റെ പ്രൈസ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ അടയ്ക്കേണ്ടി വരുന്ന പൈസയും കൂടും. അതിലും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര തവണ സ്ക്രീൻ പൊട്ടിയാലും അവർ മാറ്റി തരുമൊന്നുമില്ല. വാട്ടർ ഡാമേജ് ആണെങ്കിലും സ്ക്രീൻ പൊട്ടലാണെങ്കിലും ഇതിൽ രണ്ടിൽ ഏത് സംഭവിച്ചാലും ഒരൊറ്റ തവണ അവർ മാറ്റി തരുള്ളൂ. ആയിരം രൂപ കൊടുത്ത് വാട്ടർ ഡാമേജ് വന്നൊരു ഫോൺ നമ്മൾ റിപ്പയർ ചെയ്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടിക്കഴിഞ്ഞാലോ ഒന്നും അവർ മാ അവർ ഫ്രീ ആയിട്ട് മാറ്റിത്തരില്ല. നമ്മൾ ഫോൺ മേടിച്ച് ഉപയോഗിക്കുമ്പോൾ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ എടുത്തതുകൊണ്ട് മാത്രം നമ്മുടെ ഫോണിന് എന്ത് ഡാമേജ് വന്നാലും അവർ മാറ്റിത്തരില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ഡാമേജ് അതല്ലെങ്കിൽ ലിക്വിഡ് ഡാമേജ് ഒഴികെയുള്ള എന്ത് കംപ്ലൈൻറ്റും അവർ എത്ര തവണ വേണമെങ്കിലും ഒരു വർഷത്തിനകത്ത് ശരിയാക്കി തരുന്നതാണ് അവർ പറയുന്നത്. പക്ഷേ അത് നമുക്ക് ഓൾറെഡി നമ്മൾ ഏത് ഫോൺ മേടിച്ച് കഴിഞ്ഞാലും ആദ്യത്തെ ഒരു വർഷം കമ്പനി തന്നെ നമുക്ക് ഈ പറയുന്ന software and hardware issues free of cost അവർ നമുക്ക് നന്നാക്കി തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ എടുത്തില്ല എങ്കിൽ പോലും നമ്മൾ കമ്പനിയുടെ സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന സോഫ്റ്റ്വെയർ ഇഷ്യൂ ആണെങ്കിലും ഹാർഡ്വെയർ ഇഷ്യൂ ആണെങ്കിലും അവർ റിപ്പയർ ചെയ്ത് തരും.
അപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്ത് കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷനൊക്കെ മേടിച്ച് ഇനി വാട്ടർ ഡാമേജ് വന്നാലോ അല്ലെങ്കിൽ സ്ക്രീൻ പൊട്ടിയാലോ ഒന്നും പേടിക്കണ്ടല്ലോ എന്ന ധൈര്യത്തിൽ ആരും കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ മേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഫോൺ നിലത്തിട്ട് പൊട്ടിക്കുക, അതുപോലെ വാട്ടർ ഡാമേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അഡീഷണലി നമ്മൾ അതിനുള്ളൊരു പൈസ കൂടി കൊടുക്കേണ്ടി വരും. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മാത്രം അത് നമുക്ക് നന്നാക്കി തരില്ല എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ഉള്ളൊരു കാര്യമാണ് കംപ്ലീറ്റ് ടി വി പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന സ്കീം. കംപ്ലീറ്റ് ടി വി പ്രൊട്ടക്ഷനിലും ഈ പറയുന്ന പോലെ ഏറ്റവും ചുരുങ്ങിയത് ആയിരം രൂപയാണ് കംപ്ലീറ്റ് ടി വി പ്രൊട്ടക്ഷന് വരുന്നത്. മൂന്ന് വർഷത്തെ വാറണ്ടിയാണ് അല്ലെങ്കിൽ കംപ്ലീറ്റ് പ്രൊട്ടക്ഷനാണ് അവർ നമുക്ക് തരുന്നത്. ഇപ്പോൾ ഈ മൂന്ന് വർഷത്തെ കംപ്ലീറ്റ് പ്രൊട്ടക്ഷൻ തരുമ്പോൾ പോലും അതിലും ഇതുപോലെ ഒളിഞ്ഞു കിടക്കുന്നൊരു ചാർജ് വരുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് നന്നാക്കി കഴിഞ്ഞാലും ഏത് സ്പെയർ മാറ്റി കഴിഞ്ഞാലും നമ്മൾ അഞ്ഞൂറ് രൂപ സർവീസ് ചാർജായിട്ട് അവർക്ക് കൊടുക്കണം. അതായത് ടി വിക്ക് നമ്മൾ ഈ പറയുന്ന പോലെ ആയിരം രൂപ അഡീഷണൽ കൊടുത്ത് മൂന്ന് വർഷത്തെ വാറണ്ടി എടുത്താലും നമ്മൾ നന്നാക്കുന്ന ഓരോ തവണയും നമ്മൾ ആ നന്നാക്കുന്നതിനുള്ള മിനിമം അഞ്ഞൂറ് രൂപ നമ്മൾ കൊടുക്കണം. പത്ത് തവണ നമ്മുടെ ടി വി കംപ്ലൈൻ്റ് ആയെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ പത്ത് തവണയും നമ്മൾ അഞ്ഞൂറ് രൂപ വെച്ച് അവർക്ക് കൊടുക്കേണ്ടി വരും. അല്ലാതെ ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല അവർ നമുക്കത് റിപ്പയർ ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ പറയുന്ന കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ അതല്ലെങ്കിൽ കംപ്ലീറ്റ് ടി വി പ്രൊട്ടക്ഷനൊക്കെ നമുക്ക് ലാഭമാവണമെങ്കിൽ, നമ്മളത് എടുത്തതുകൊണ്ട് ഗുണം കിട്ടണമെങ്കിൽ, ഉദാഹരണത്തിന് നമ്മളൊരു മൊബൈൽ മേടിച്ച് മൊബൈൽ ആറ് മാസത്തിനകത്ത് വെള്ളത്തിൽ വീണു എന്ന് വിചാരിക്കുക. വെള്ളത്തിൽ വീണ് ബോർഡൊക്കെ അടിച്ചു പോയി, ആ ഫോൺ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന അവസ്ഥയാണെങ്കിൽ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷനുള്ളതുകൊണ്ട് നമുക്ക് കാര്യമുണ്ട്. കാരണം ഈ പറയുന്ന എട്ടായിരം രൂപയുടെ ഫോണിൽ നമ്മളൊരു ആയിരം രൂപ കൂടി കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ ബോർഡ് നന്നാക്കി തരും. അതുപോലെ തന്നെ വില കൂടുന്നതിനനുസരിച്ച് കൊടുക്കേണ്ട പൈസയും കൂടും. അതുപോലെ നമ്മൾ ടി വിയുടെ കംപ്ലീറ്റ് ടി വി പ്രൊട്ടക്ഷൻ നമുക്ക് മുതലാവണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അതിൻ്റെ ഡിസ്പ്ലേ എങ്കിലും അടിച്ചു പോകണം. കാരണം ഡിസ്പ്ലേ അടിച്ചു പോയി നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്ത് ഡിസ്പ്ലേ മാറ്റി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ലാഭമാണ്. പക്ഷേ ഇത് രണ്ടും അവർ ലൈഫ് ടൈമിൽ, അതായത് വാറണ്ടി പീരീഡിൽ ഓരോ തവണയാണ് ചെയ്തു തരുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു തവണ ഡിസ്പ്ലേ അടിച്ചു പോയ ടി വിയുടെ പിന്നീട് അവർ ഡിസ്പ്ലേ മാറ്റി തരില്ല. അതുപോലെ തന്നെ ഒരു തവണ വാട്ടർ ഡാമേജ് അതല്ലെങ്കിൽ സ്ക്രീന് പൊട്ടിയ ഫോണിൻ്റെ രണ്ടാമത്തെ തവണ വരുമ്പോൾ വാട്ടർ ഡാമേജോ സ്ക്രീന് പൊട്ടിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ അവർ മാറ്റിത്തരില്ല എന്നർത്ഥം. അപ്പോൾ ഈ പറയുന്ന മൊബൈൽ പ്രൊട്ടക്ഷനും അതുപോലെ ടി വി പ്രൊട്ടക്ഷനൊക്കെ നമ്മുടെ കണ്ണിൽ പൊടിയിടാനുള്ള ചെറിയൊരു പൊടിക്കൈയും ടെക്നിക്കും മാത്രമാണ്. അപ്പോൾ നമ്മൾ ടി വി ഒക്കെ മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വിയുടെ തന്നെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ബ്രാൻഡ് തരുന്ന അഡീഷണൽ വാറണ്ടി എടുക്കുക. ഉദാഹരണത്തിന് എൽ ജിയുടെ ആണെങ്കിൽ എൽ ജിയുടെ തന്നെ അഡീഷണൽ ആയിട്ട് ടു ഇയർ വാറണ്ടി കിട്ടും എങ്കിൽ അത് പർച്ചേസ് ചെയ്യുന്നതാണ് ഫ്ലിപ്കാർട്ടിൻ്റെ കംപ്ലീറ്റ് ടി വി പ്രൊട്ടക്ഷൻ മേടിക്കുന്നതിനേക്കാൾ ലാഭം. കമ്പനിയുടെ വാറണ്ടിക്കകത്ത് ഈ പറയുന്ന പോലെ അഡീഷണൽ ചാർജുകളോ വേറെ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതുമാത്രമല്ല കമ്പനിയുടെ സെയിം ആയിട്ടുള്ള വാറണ്ടി നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സ്പെയർ പാർട്സ് ഇഷ്യൂവും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ ഫ്ലിപ്കാർട്ടിൻ്റെ കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷനിലും ടി വി പ്രൊട്ടക്ഷനിലൊക്കെ അവർ സെപ്പറേറ്റ് പറയുന്നത് തന്നെയുണ്ട്. സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് മാത്രമേ ചെയ്തു തരൂ എന്നുള്ളത് അവർ കണ്ടീഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടി വി കേട് വന്നു, നമ്മൾ അവരെ വിളിച്ച് അവരോട് ശരിയാക്കാൻ പറയുമ്പോൾ ഈ ടി വിയുടെ സ്പെയർ കിട്ടാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം സ്പെയർ പാർട്സിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് അവർ റിപ്പയർ ചെയ്ത് തരും എന്നുള്ളത് ഓൾറെഡി അവരുടെ കണ്ടീഷൻസിലുള്ളതാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ടി വിയും സാധനങ്ങളും മേടിക്കുമ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ ഉണ്ടെന്നും പറഞ്ഞ് ഫോൺ അറഞ്ചം പുറഞ്ചം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൊട്ടിത്തൊലിഞ്ഞ് വീട്ടിലിരിക്കേണ്ടി വരും.
ടി വി ആണെങ്കിലും മേടിക്കുമ്പോൾ ഏതാണോ ബ്രാൻഡ്, ആ ബ്രാൻഡിൻ്റെ അഡീഷണൽ വാറൻറ്റി കിട്ടുമെങ്കിൽ അത് മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും ബെസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണാണെങ്കിലും ടി വി ആണെങ്കിലും മര്യാദയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാശൊന്നും ചിലവാവില്ല. ഫ്ലിപ്കാർട്ടിനെ നമ്പി കംപ്ലീറ്റ് മൊബൈൽ പ്രൊട്ടക്ഷൻ ഉണ്ടെന്നും പറഞ്ഞ് ഫോണെടുത്ത് അമ്മാനാടി കഴിഞ്ഞാൽ വിവരം അറിയും.